ഷോ ഞാൻ മതിയാക്കുക. 10-10,000 പോയി.
കഴിഞ്ഞ തവണ തൂത്തുവാരി കൊണ്ടുപോയതല്ലേ, ഇത്തവണ ഇറങ്ങട്ടെ.
ഇന്നിറങ്ങിയപ്പോഴേ വിചാരിച്ചതാ. കുഞ്ഞച്ച വാടാ, നമുക്ക് വാ.
ആ ഇരിക്കുന്നേ.
ഇന്നിനി ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. വാടാ പോവാ. ആരെയാണ് ഇന്ന് കണി കണ്ടത്?
എന്താ സുഖമില്ലേ?
ഒരു പരവേശം കുറഞ്ഞു.
ആശുപത്രി പോണോ? ഞാൻ കൊണ്ടുപോവാ.
എന്തിന് കഴിയാറായി. കൊണ്ടുപോവാൻ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്.
ആരാ?
കണ്ണടച്ചാ കാണാം അപ്പനും അമ്മയും മാലാഖമാരും എന്റെ തോമസ് കുട്ടിയും. നീ ഏതാ?
എന്റെ പേര് വാറുണ്ണിന്നാ.
ആ, ഇരിക്കെ. പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു കാര്യം ചോദിക്കണമെന്ന് മനസ്സിൽ തോന്നിയിട്ട് കുറേ നാളായി. അമ്പലക്കാളയെ പോലെ നടന്ന് നീ എന്തിനാ കഷ്ടപ്പെട്ട് ഈ കുടുംബം പോറ്റുന്നത്?
വണ്ടി കൊണ്ടുപോകുന്നതിന്റെ വാടകയല്ലേ ഞാൻ തരുന്നുള്ളൂ.
അതല്ല, വണ്ടിപ്പണി ഇന്ന് എത്ര കിട്ടുമെന്ന് എനിക്കറിയാം. തോമസ് കുട്ടിയെ അറിയായിരുന്നു.
ഉവ്വ്.
അവരെങ്ങനെയാ മരിച്ചത്?
അത് ഞാൻ
അപ്പാ, കണ്ട തെമ്മാടികളെയും തെണ്ടികളൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റുന്നത് എന്തിനാ?
വണ്ടിപ്പണം കൊണ്ട് വന്നതാ.
ആ പേരും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, എല്ലാ അച്ഛനെ ഏൽപ്പിച്ചാ മതി.
അച്ഛൻ പറഞ്ഞിട്ടാ ഇവിടെ കൊണ്ടുവന്ന് തരാൻ. എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് കയറാതെ റോട്ടിൽ തന്നെ നിൽക്കായിരുന്നു.
ഞാൻ വിളിച്ചു കയറ്റിയതാ, അല്ലെങ്കിൽ വെള്ളം കിട്ടാതെ ഞാൻ ചത്തേനെ.
അപ്പനറിയില്ല ഇയാളുടെ സ്വഭാവം. ഇനി അച്ഛൻ പറഞ്ഞു അമ്മ പറഞ്ഞെന്നും പറഞ്ഞു വന്നാൽ ഞാൻ ചൂലെടുത്തടിക്കും.
അന്നമ്മേ, ഒരു മനുഷ്യനല്ലടി അയാള്. നന്ദി വേണ്ടടി, നന്ദി.
നീ പോയില്ലേ? അവളങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് നീ വിഷമിക്കൊന്നും വേണ്ട. നിന്റെ വേർപ്പാ ഇപ്പൊ അവൾ ഉണ്ണുന്നേ.
പുഴുത്ത പട്ടിയെ പോലെ ഞാൻ കാണുമ്പോ എല്ലാരും കാർക്കിച്ച് തുപ്പുക.
ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ ജീവിച്ചിരുന്ന അങ്ങനൊക്കെ തന്നെയല്ലേ?
അങ്ങനെ തന്നെ ജീവിച്ചാ മതിയായിരുന്നു. സങ്കടവും വിഷമമൊന്നും അറിയണ്ടല്ലോ. ഇപ്പൊ മനസമാധാനത്തോടെ ഉറങ്ങാൻ പറ്റണില്ല. കണ്ണടച്ച ആ ചെക്കന്റെ മുഖ. എന്നാ അവന്റെ അപ്പനത് ചോദിക്കുകയും കൂടെ ചെയ്തപ്പോ അയാൾക്കറിയാച്ചോ ഞാനാ കൊന്നതെന്ന്.
വെറുതെ അതും ഇതൊക്കെ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട. അയാൾ ചുമ്മാ ചോദിച്ചായിരിക്കും. മനസ്സമാധാനം തരണേന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുക.
ഈ നാട്ടിൽ നിന്ന് പോയാലും അത് കിട്ടും. അതിനും കഴിയണില്ലല്ലോ കർത്താവ്.
ആ കുടുംബം ഒന്ന് കരകയറി കിട്ടിയാ പിന്നെ നിനക്ക് സമാധാനമായിട്ട് പോവാം. ഞാൻ അതിന് ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അന്നമ്മയ്ക്കൊരു ചെക്കനെ കണ്ടുപിടിക്കണം. പിന്നെ അവൻ നോക്കിക്കോളൂ അവരെ. പള്ളിയിലെ ഒരു സഹായനിധി ഉണ്ട്, അതിൽ നിന്ന് 10-3000 എടുക്കാം. പിന്നെ നിന്റെ കുറെ കാശ് എന്തെങ്കിലും ഉണ്ടല്ലോ. എല്ലാം കൂടെ ചേർത്ത് നമ്മളൊന്ന് വിചാരിച്ച് നടക്കും.
എങ്കിൽ ആരെ കൊന്നിട്ടാലും ഞാൻ കുറെ കാശും കൂടെ ഉണ്ടാക്കാം.
ഇവിടെ തന്നെ കൂടാൻ സമ്മതമുള്ള ഒരാളാവണം, എന്നാലേ കാര്യമുള്ളൂ. എൻ്റെ അറിവിലൊരാളുണ്ട്. ആ നോക്കട്ടെ.
എന്താ
ആന്റൂന് ഒരു 5000 രൂപ അത്യാവശ്യമുണ്ടെന്നാ.
അവന്റെ അപ്പൻ സമ്പാദിച്ചുകൊണ്ട് തന്നിട്ടൊന്നുമില്ല. ചോദിക്കുമ്പൊക്കെ 5000 10,000 എടുത്തു കൊടുക്കാൻ. ദാ മലഞ്ചരക്ക് വിറ്റ കണക്കാ. കൃഷി ചെയ്യാൻ ചെലവിട്ട കാശ് പോലുമില്ല. നല്ല വിളവായിരുന്നു, പക്ഷെ കണക്കിലില്ല. ഈ ചരക്കൊക്കെ ആരുടെ വായിലൂടെയാ പോയത്? മോളെ, നിന്നെ വിഷമിപ്പിക്കാനല്ല അപ്പം പറഞ്ഞത്. മാസം കാശെത്രയാവും നശിപ്പിക്കുന്നത്. എന്റെ കാലം കഴിഞ്ഞാൽ ഇതെല്ലാം അവൻ തന്നെ നോക്കി നടത്തേണ്ടതല്ലേ?
ഞാൻ പറയാഞ്ഞിട്ടല്ലപ്പാ, ഞാൻ പറഞ്ഞ കേക്കില്ല.
പിന്നെ ആര് പറഞ്ഞാലും അവൻ കേൾക്കുക?
അങ്ങനെ ആരുടെയും വരുതിക്കാൻ എന്നെ കിട്ടില്ല. കാര്യം എന്റെ കുടുംബക്കാർ കാശ് കുറവാണെങ്കിലും ഞങ്ങൾ തറവാട്ടുകാരാ.
നിന്റെ തറവാടിത്തം എല്ലാവർക്കും അറിയാം. ഒരപേക്ഷ എനിക്കുള്ളൂ, ഇതെല്ലാം നശിപ്പിക്കരുത്.
അങ്ങനെയാണെ ഒരു കാര്യം ചെയ്തേക്കാം, ഞാനങ്ങ് ഒഴിഞ്ഞേക്കാം. എന്താ മോക്ക് വേറെ ഭർത്താവിനെ നോക്കിയോ?
നീ ഇതെപ്പോഴും പറയാറുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നീ അങ്ങ് ഒഴിഞ്ഞു പോ. ഭർത്താവില്ലെങ്കിലും മനസമാധാനം ഉണ്ടാവൂല്ലോ അവൾക്ക്.
ഓ അത് ശരി. അപ്പൊ എല്ലാവരുടെയും മോഹം അത് തന്നെയാണ്. മോക്കാരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാവും, അത് മനസ്സിലിരിക്കത്തേ ഉള്ളൂ. ഇവളുടെ ചന്തം കണ്ടിട്ടൊന്നുമല്ല ആന്റണി ഇവളുടെ പുറകെ നടന്നത്, സ്വത്ത് കണ്ടിട്ട് തന്നെയാ. അത് കളഞ്ഞിട്ട് ആന്റണി പോകത്തില്ല എന്റെ പൊന്നപ്പാ.
വാറുണ്ണി ഇപ്പൊ ഇവിടെ അങ്ങനെ വരാറില്ല. വല്ലപ്പോഴും രണ്ട് കുപ്പി വാങ്ങിക്കൊണ്ട് പോകും.
എനിക്ക് തോന്നുന്നത് കള്ളിന്റെ രുചി അച്ഛനും അറിഞ്ഞു തുടങ്ങിയെന്നാ. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇരുന്ന് കുടിക്കാതെ അങ്ങോട്ട് വാങ്ങിച്ചോണ്ട് പോകുന്നത്. അങ്ങനെ ഓരോ രസവും പിടിച്ച് എല്ലാ രസവും ആ അച്ഛൻ അറിയുമല്ലോ എന്റെ കർത്താവേ. പോവാം. എന്തേ ഇന്ന് പോണ്ടേ?
കാശ് കിട്ടിയില്ല.
ആർക്ക് പുഴുങ്ങി തിന്നാനാ നിങ്ങളുടെ അമ്മായിപ്പം കാശ് കെട്ടിപ്പൊഞ്ഞ് വെച്ചേക്കുന്നത്? ഇനി എന്ത് ചെയ്യും?
ഇന്ന് പോകണ്ടെന്ന് വെക്കാം.
ഇന്നലെ നമ്മുടെ നിന്ന് പോയത് രൂപ 7000. ഇന്നത് തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചാൽ നമ്മൾ പോകുന്നത്. ചേരന്നായർ വന്നാൽ ആദ്യം അന്വേഷിക്കുന്ന ആൻഡു വന്നില്ലെന്ന്. ആ നാറി നായരുടെ മുമ്പിൽ നമുക്ക് നാണം കെടാൻ പറ്റുമോ?
നാളെ എങ്ങനെയെങ്കിലും പോവാം.
ആ നാളെ ആണേലും കാശ് വേണ്ടേ?
അതിന് വഴിയുണ്ട്.
കള്ളൻ കള്ളൻ കള്ളൻ
എവിടെ എവിടെ?
പുറത്തേക്ക് ഓടി.
കള്ളൻ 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 കള്ളൻ!
സീനത്തെ മോളെ, എടി അച്ചൂട്ടും കൊണ്ട് എത്തിക്കും.
കള്ളൻ കള്ളൻ കുഞ്ഞിച്ചാ, പിടിയടാ അവനെ, പിടിയടാ. ഓടിവാ ഓടിവാ.
ഞാനല്ല, ഞാനല്ല കള്ളൻ.
കള്ളപ്പന്നി
ഞാനല്ല.
നീയല്ലേ?
അല്ല.
പിന്നെ ആരാ?
ഇവനാ.
ഞാനോ? കള്ളപ്പന്നി
കൊല്ലുക വേണ്ടത്.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടാപ്പാ.
കള്ളന്മാരെ കൊന്നാ കേസില്ല.
ഞാനല്ല.
നീ അല്ലേ നുണ പറയുന്നു?
മതി, ഏതായാലും സാധനം പോയില്ലോ. ഇവനെ പിടിച്ചിട്ട് കൊണ്ട് കൊടുക്ക് ആ പാതിരിക്ക്. അയാൾ പറയണം ഇതിന്റെ സമാധാനം.
അങ്ങേ ആ പാതിരിന്റെ അടുത്ത് തന്നെ കൊണ്ടാക്കണം കള്ള സോറെ.
എന്താ കാര്യം?
എന്റെ വീട്ടിൽ കയറി 10-25 പേന്റെ ആഭരണം മോഷ്ടിച്ചു. ഞങ്ങൾ എല്ലാവരും കൂടെ ഓടിച്ചിട്ട് പിടിച്ചതാ. ഞങ്ങളിനി എന്നാ ചെയ്യണം? അച്ഛൻ തന്നെ പറ.
നേരാണോടാ?
അല്ലച്ചോ, ഞാൻ കള്ളനല്ല. കള്ളൻ ഇവനാ. ഞാൻ കടന്നു പിടിച്ചപ്പോ ഇവരെല്ലാം കൂടെ എന്നെ കള്ളനാക്കി.
ഈ കള്ളപ്പന്നി നുണ പറയാണച്ചോ. ഞങ്ങൾ ഇത്രയും പേര് കണ്ടതാ.
നിങ്ങൾ എല്ലാരും കണ്ടോ?
ഞങ്ങൾ ഓടി വന്നപ്പോ ആന്റണി കുഞ്ഞച്ചനും കൂടെ ഇവനെ പിടിച്ചു നിർത്തിയിരിക്കുന്ന കണ്ടത്.
അപ്പൊ ശരിക്കും കണ്ടത് ആന്റണിയും കുഞ്ഞച്ചനും മാത്രമാ അല്ലേ?
ഞങ്ങളൊക്കെ തൊട്ട് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു.
വാറുണ്ണി, ദൈവത്തെ ഓർത്ത് എന്നെ ഓർത്ത് സത്യം പറടാ.
കർത്താവാണ് സത്യം, ഞാൻ കണ്ടിട്ടില്ല അച്ചോ.
ചേടാ, ഇവനെ കള്ളനാക്കിയിട്ട് ഞങ്ങൾക്ക് എന്നാ പ്രയോജനം?
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്.
അച്ഛൻ എന്ത് വർത്താനായി പറയുന്നേ?
പീലിപ്പോസേ, സ്വന്തം കണ്ണിനെ പോലും വിശ്വസിക്കാനൊക്കാത്ത കാല. ഇവനെ വേണേ പോലീസിലേൽപ്പിക്കാം. അവരവനെ ഇനിയും ചതയ്ക്കും, കോടതി കൊണ്ട് ശിക്ഷിക്കുകയും ചെയ്യും. പക്ഷെ സത്യം എന്താന്ന് ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് വേണം.
ആരോട് അന്വേഷിക്കാനാ? അതൊക്കെ പോലീസ് നോക്കിക്കൊള്ളൂ.
കള്ളം കയറി ആദ്യം കണ്ടതാരാ?
സലീന.
ആ, അവളോട് ചോദിക്കുക. ഇവനാണെന്ന് അവക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ഇവനെ പോലീസിലേൽപ്പിക്കാം.
ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഉണ്ട്, പക്ഷെ അതുവരെ ഇവനെ ഒന്നും ചെയ്യരുത്. ഞാൻ തന്റെ കാല് പിടിച്ചപേക്ഷിക്കാം.
എന്നാൽ ഇപ്പൊ തന്നെ ചോദിക്കണം. അച്ഛനും വാ.
വരാം.
ഞാനില്ല. കള്ളനെ പിടിച്ചു കൊടുത്തിട്ട് ഇപ്പൊ ബാക്കിയുള്ളവൻ നാറി. കാല കാണാൻ ഏതോ ഒരു പട്ടിയും കടിച്ചു.
സലീനെ, ശരിക്കും ഓർത്ത് പറയണം. ഈ വാറുണ്ണിയാണോ മോഷ്ടിക്കാൻ കയറിയേ?
മുഖം മറിച്ചിരുന്നച്ചോ, അതുകൊണ്ട് ആരാന്ന് പറയാൻ പറ്റില്ല. ഒരു കാര്യം ഉറപ്പാ, ഇയാളല്ല. ഇത്രയും പൊക്കമില്ലാത്ത ഇതിലും തടിയുള്ള ഒരാളാ.
കുഞ്ഞച്ചനാണോ?
പറ.
എനിക്കറിയില്ല അച്ഛാ.
അവക്കറിയാം, പക്ഷെ പുറത്തു പറയില്ല. കാരണം കള്ളം കപ്പലിൽ തന്നെയാ. സൂക്ഷിച്ചോ. പോട്ടെ വേലിപ്പോസേ. നീ എന്തിനാ എല്ലാരും നിൽക്കുന്ന? പൊക്കോളിൻ. പറ. വേണ്ടാത്ത കാര്യത്തിന് കണ്ണി കണ്ടവരുടെ തല്ലും മുഴങ്ങി ഇങ്ങനെ കൊള്ളണോടാ.
അച്ഛൻ പറഞ്ഞില്ലേ പഴയ പോലെ ആരെയും തല്ലുവൊന്നും ചെയ്യരുതെന്ന്.
എന്നാ ഇപ്പൊ അതിങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു. ഒരു കവളത്തടിച്ചാ മറ്റേ കവളും കാണിച്ചു കൊടുക്കണം. പക്ഷെ അവിടെ നെല്ലിയാ പിന്നെന്ത് ചെയ്യും? പിന്നെ മുതുക് കാണിച്ചു കൊടുക്കല്ല വേണ്ടത്, തിരിച്ച് മുതുക് തിടിക്കണം.
ആ
പക്ഷെ ന്യായം നമ്മുടെ പക്ഷത്തായിരിക്കണമെന്ന് മാത്രം. മനസ്സിലായോടാ കുതിരക്കണാരാ?
ആ.
ആ വാ പോ.